ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ബിനു അടിമാലിയുടെ ഒരു വിഷയവുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കാരണം ബിനു അടിമാലിയുടെ ഒരു പുതിയൊരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു, സാജൻ സ്കറിയുമായിട്ട് നടത്തുന്ന നമ്മുടെ മറുനാടൻ ചാനലിൽ. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങളും ബിനു അടിമാലി പറയുന്ന ചോദ്യങ്ങളും തമ്മിൽ ആനയും അന്തരവും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. എന്താണ് പറയുന്നതെന്ന് ബിനു അടിമാലിക്കും അറിയില്ല. അതുപോലെ സാജൻ സാർ എന്താണ് ചോദിക്കുന്നത് സാജൻ സാറിനും അറിയുന്നില്ല. ബിനു അടിമാലി അങ്ങ് കാട് കയറുകയാണ്, എവിടെയാ പോകുന്നതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത് ജിൻഡോ എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫറുടെ ക്യാമറ അടിച്ചു പൊട്ടിച്ചതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതൊക്കെ അദ്ദേഹം മറക്കാനും പൊറുക്കാനും തയ്യാറാണ്. അദ്ദേഹം പറയുന്നത് എൻ്റെ ഉപജീവന മാർഗമായ ക്യാമറ എനിക്ക് തിരിച്ചു വേണം എന്നുള്ളതാണ്. അതിൻ പ്രകാരം ബിനു അടിമാലി എല്ലാ ചാനലിലും പോയിട്ട് പറഞ്ഞു ഞാൻ ആരെയും അടിച്ചിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴും അനൂപ് ജോൺ എന്ന് പറയുന്ന ഈ സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടർ അദ്ദേഹം തന്നെ വിളിച്ചു പറഞ്ഞു, ഈ binu adimaali ഇതൊക്കെ ചെയ്തിട്ടുമുണ്ട്, ബിനു അടിമാലിനെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് 2 വർഷത്തേക്ക്. അതുപോലെ ചാനലിൻ്റെ ഭാഗത്ത് നിന്നും പറഞ്ഞത് ഇത് പുറത്ത് തന്നെ ഒത്തുതീർപ്പാക്കണം, കേസിന് പോകരുത് എന്ന് തന്നെയാണ്. ബിനു അടിമാലിയും ഞാനും പിന്നീട് സംസാരിക്കാൻ നിന്നിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അതായത് ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ തന്നെ അറിയാം ബിനു അടിമാലിയോട് നല്ല രീതിയിലുള്ള ദേഷ്യം ഈ അനൂപിന് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ സാജൻ സാർ ഇന്ന് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ ബിനു അടിമാലി എന്തൊക്കെയോ ആണ് പറയുന്നത്. ആ ഒരു ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാകും. ഈ ഒരു ഇൻ്റർവ്യൂ കാണുമ്പോൾ ഒരു 1940 നടന്ന കഥ പോലെയാണ് ഈ പിന്നെ ബിനു അടിമാലി പറയുന്നത്. അന്നത്തെ കാലത്ത് റോഡില്ലായിരുന്നു, ബസ്സില്ലായിരുന്നു, നടന്നിട്ടായിരുന്നു സ്കൂളിൽ പോകുന്നത്. എല്ലാ മനുഷ്യന്മാരും 95 2000 കാലഘട്ടങ്ങളിലൊക്കെ നടന്നിട്ട് തന്നെയാണ് സ്കൂളിൽ പോയത്. എല്ലാ മനുഷ്യന്മാരും അങ്ങനെയാണ്. എന്നാലും അടിമാലിയിൽ നിന്നും എത്ര ദൂരമുണ്ട് വീട്ടിലേക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 8, 7, 9 ഇങ്ങനെ പരസ്പര വിരുദ്ധമായ മറുപടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം പിടികിട്ടി ഇദ്ദേഹം പറയുന്നത് മുഴുവൻ പച്ച നുണയാണ്. ഇദ്ദേഹം ഇപ്പോഴേ ഈ സെൻറ്റി അടിച്ചിട്ട് ഒന്ന് ഉയരാൻ വേണ്ടി നോക്കുകയാണ്. വീട്ടിൽ പട്ടിണിയായിരുന്നു, ഞാൻ മൈക്കാട പണിയായിരുന്നു. ഇവിടെയുള്ള പല ആൾക്കാരും അങ്ങനെ വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വന്നത്. എന്തിനേറെ പറയുന്നു, എല്ലാവരും ഒരുപാട് പേരുണ്ട് ഇന്ന് പിന്നെ ഉന്നതിയിൽ നിൽക്കുന്ന പല ആൾക്കാരും വളരെ കഷ്ടപ്പെട്ട് ചെറുപ്പത്തിൽ നിന്നേ അങ്ങനെ വന്നവരാണ്. പിന്നെ ഇദ്ദേഹം എന്തർത്ഥത്തിലാണ് മൈക്കാട പണിയാണ്, അച്ഛന് കാർപ്പൻ്റർ പണിയാണ്, നമുക്കെല്ലാവർക്കും അറിയാലോ. സാമാന്യ ബോധം ഉണ്ടായാൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണ ഈ കാർപ്പൻ്റിൻ്റെ പണിക്കാരൊക്കെ നല്ല പണിയുള്ളവരാണ്. എത്ര ചെറുപ്പത്തിലായാലും എനിക്കൊക്കെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊന്നും വീട്ടിലൊരിക്കലും ദാരിദ്ര്യമുണ്ടായിട്ടില്ല. അതായത് ഈ പിന്നെ കാർപ്പൻ്റർ പണിക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ സാലറി മേടിക്കുന്നവരാണ്. അവർക്ക് ദിവസക്കൂലിയാണ്. അന്നത്തെ കാലത്ത് എന്നെല്ലാം പറഞ്ഞാൽ ഒരു 2000 95 90 കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടംപോലെ പണിയുണ്ട്. ഇന്നുള്ളതുപോലെയല്ല, ഓടിട്ട വീടുകളായിരുന്നു അന്ന് കൂടുതൽ. അപ്പോൾ ഇവൻ്റെ അച്ഛന്, ഈ ബിനുവിൻ്റെ അച്ഛന് നല്ല രീതിയിലുള്ള ജോലിയുണ്ട്. ജോലി അദ്ദേഹം കുടിക്കുമെന്ന് പറയുന്നത്, അദ്ദേഹം കുടിച്ചോട്ടെ, എന്നാലും വീട്ടിൽ നല്ല പട്ടിണിയില്ലാണ്ട് പോകാൻ കഴിയും. സാധാരണ ഈ കാർപ്പൻ്റർ ജോലിക്കാരുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നല്ല ഊണും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം അവർക്കെപ്പോഴും പണിയുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ കാർപ്പൻ്റർ പണിക്കാരനായ ഒരച്ഛൻ്റെ മകനാണ് ഞാൻ, ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല മോനെ ബിനു. പിന്നെ നിനക്ക് കല്യാണം കഴിഞ്ഞ കാര്യം ഓർമ്മയില്ല, അതുപോലെ ആ വർഷം ഓർമ്മയില്ല, നിൻ്റെ വീട് വിറ്റത് ഓർമ്മയില്ല, കാറ് വാങ്ങിച്ചത് ഓർമ്മയില്ല. പക്ഷെ വേറൊരു കാര്യം പറയുന്നുണ്ട് നീ, അതായത് മൂന്നോളം കാറുകളുണ്ടായിരുന്നു. ആ മൂന്നോളം കാറുകളുടെ കഥയും നീ പറയുന്നുണ്ട്. നിൻ്റെ കയ്യിൽ പൈസയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഡ്രാമ കളിക്കുന്നത്? ആ 9 ലക്ഷം രൂപ കൊടുത്തിട്ട് ഒരു ക്യാമറ വാങ്ങിച്ചിട്ട് ആ ചെറുപ്പക്കാരന് കൊടുക്കൂ, അദ്ദേഹം രക്ഷപ്പെടട്ടെ. നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടിപ്പം വരുന്നവരൊക്കെ തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അതായത് ഇവരുടെ തന്നെ ചാനലിൽ ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ ഒരു ഇതുണ്ടായിരുന്നു. ശ്രീവിദ്യയോട് പലതരത്തിലും ചോദിക്കുന്നുണ്ട്. ശ്രീവിദ്യയ്ക്ക് ഈ ഉത്തരം പറയണം എന്നൊക്കെയുണ്ട്. പക്ഷേ ശ്രീവിദ്യക്കൊരു പേടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നാളെ starmagic ഇൽ പോയി കഴിഞ്ഞാൽ ബിനുവേട്ടനെ കാണേണ്ടതല്ലേ, മറ്റവൻ ഫോട്ടോഗ്രാഫറാണ്, അവനെയും എനിക്ക് പരിചയമൊക്കെ ഉണ്ട്, എന്നാലും ബിനുവേട്ടനല്ലേ നമുക്ക് കാണേണ്ടത്, ആരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ എന്തിനു പ്രതികരിക്കണം എന്നുള്ള തരത്തിലാണ് ശ്രീവിദ്യ മുല്ലശ്ശേരി നിൽക്കുന്നത്. പക്ഷേ ഞാൻ ശ്രീവിദ്യയോട് പറയുകയാണ്, താങ്കളുടെ ആ ഒരു എന്താ പറയണ്ട ഒരു ഇത് ശക്തിയൊക്കെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചത് താങ്കൾ നല്ല നിലപാടുള്ളൊരു വ്യക്തിയാണെന്നാണ്. പക്ഷെ ഇപ്പോഴും മനസ്സിലായി താങ്കൾക്കും നിലപാടുകളൊന്നുമില്ല. താങ്കളൊക്കെ ഒഴുക്കിനനുസരിച്ച് നീങ്ങുന്ന ഒരു വ്യക്തി മാത്രമാണ്. താങ്കൾ ആദ്യം പറഞ്ഞല്ലോ എനിക്കാരെ പേടിക്കാൻ, എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല, ഞാൻ സത്യം തുറന്നു പറയാമെന്ന്. സത്യം തുറന്നു പറയാൻ നോക്കുമ്പോൾ പിന്നെ എന്താണ് ഒരു സ്റ്റോപ്പായത് അവിടെ? അവിടെ എന്താ സ്റ്റോപ്പാകേണ്ട കാര്യം? താങ്കൾ അവിടെ ഉണ്ടായിരുന്നു, താങ്കൾക്ക് പറയാലോ ഞാൻ മർദ്ദിക്കുന്നത് കണ്ടിട്ടുണ്ട്, അവരെ അകത്ത് കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്, ഇത് പറഞ്ഞൂടെ? എന്താ പറയാൻ ഇത്ര പേടി എന്താണ്? താങ്കളിങ്ങനെ വളച്ചൊടിച്ച് വളച്ചൊടിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ചില ആൾക്കാരൊക്കെ അതിനകത്ത് ചോദിക്കുന്നുണ്ട്, ഈ മുല്ലശ്ശേരിയോട് ഇങ്ങനെ ചോദിക്കുന്നത് അത് എന്തെങ്കിലും ഉത്തരത്തിന് വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ശ്രീവിദ്യ മുല്ലശ്ശേരിയോട് നമ്മൾ ചോദിക്കുന്നത് പല കാര്യങ്ങൾക്കും ശ്രീവിദ്യ മുല്ലശ്ശേരി നല്ല രീതിയിലുള്ള മറുപടി പറയുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് കാസർഗോഡുകാരി എന്നുള്ളതിൻ്റെ ആ ഒരു ഇതാണോ എന്നറിയില്ല, ആ എല്ലാ കാര്യത്തിലും ഒരു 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 എന്താ പറയണ്ടത്, കൂടുതൽ പെട്ടെന്ന് തന്നെ മറുപടി തരും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ മറുപടിക്ക് വേണ്ടി കാത്തിരുന്നത്. പക്ഷേ അത് ഫലമില്ലാതായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും പേടിയാണ്. അതായത് പേടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പേടിച്ച് ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ബിനു അടിമാലിയെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ചാനലിൽ നിന്ന് പുറത്താക്കോ, ഇനി ചാനലിൽ ചാൻസ് കിട്ടിയില്ലെങ്കിലോ എന്നുള്ള ഒരു പേടി. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ബിനു അടിമാലിയെ പോലെ തന്നെ ജീവിക്കാൻ കഷ്ടപ്പെടുന്ന 9 ലക്ഷം രൂപ വിലയുള്ള ഒരു ക്യാമറയാണ് ഒരു പാവത്തിന് നശിച്ചു പോയത്. അദ്ദേഹത്തിനും 2 പെൺമക്കളുണ്ട്. അദ്ദേഹവും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അല്ലാതെ ബിനു അടിമാലി സ്വന്തം വീടെടുത്തു സ്വന്തം കാറെടുത്തു അതൊക്കെ അദ്ദേഹത്തിൻ്റെ മിടുക്ക് കൊണ്ട് തന്നെയാണെന്നേ നമ്മൾ പറയുള്ളൂ.
പക്ഷേ മറ്റുള്ളവൻ വളർന്നു വരുമ്പോഴേ അവൻ്റെ ആ ഒരു ഉപകരണം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിക്ക് ഒരാളും കൂട്ട് നിൽക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചാനലുകാർ ഇതുവരെ ഇടപെട്ടില്ല ഇതിൻ്റെ അകത്ത്. കാരണം അവരിടപെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു ദിവസം കൊണ്ട് സോൾവ് ചെയ്യാൻ കഴിയും. ഇത് ഇത്രത്തോളം പ്രശ്നങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇപ്പോഴും തന്നെ ബിനു അടിമാലി എവിടെ പോയിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹം പറയുന്നത് ആർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല, വിശ്വാസവുമില്ല. കാരണം അദ്ദേഹം കാണിച്ചിരിക്കുന്നത് മുഴുവൻ മണ്ടത്തരങ്ങൾ തന്നെയാണ്, മണ്ടത്തരങ്ങൾ മാത്രമാണ്. ഇപ്പോഴും അദ്ദേഹം ഇന്ന് ഈ ഒരു പിന്നെ മറുനാടൻ്റെ അകത്ത് പറയുന്ന പല കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് തന്നെ കേട്ടാൽ അറിയാം ഇത് കള്ളം പറയാൻ വേണ്ടി ബുദ്ധിമുട്ടുകയാണ് അദ്ദേഹം. അതായത് ഞാനൊരു പാവപ്പെട്ടവനാണ്, ഞാനൊരു അത്താഴ പട്ടിണിക്കാരനാണ്, എനിക്കൊന്നുമില്ല, ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, എൻ്റെ വീട് വിറ്റു, കടം കൊണ്ട് വീട് വിറ്റു എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോഴും 10, 20 ലക്ഷം 25 ലക്ഷം രൂപയുള്ള ഫോർച്യൂണർ കയ്യിലുണ്ട് കേട്ടാ. ഈ വീടൊക്കെ വിറ്റ് കഴിഞ്ഞാലും കുഴപ്പമില്ല, 25 ലക്ഷം രൂപയുള്ള ഫോർച്യൂണറുണ്ട്. അതുപോലെ 10, 13 ലക്ഷം 10, 12 ലക്ഷം രൂപയുള്ള ടാറ്റേൻ്റെ മറ്റൊരു കാറ് കയ്യിലുണ്ട്. ഇതൊക്കെ കയ്യിലുണ്ട്. എന്നിട്ട് പറയുകയാണ് എനിക്കൊരുപാട് പിന്നെ കടമുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മെഴുകലാണ്. എന്തിനാണ് ഈ 9 ലക്ഷം രൂപ കൊടുക്കാതിരിക്കാനും? ഇപ്പം ആളൊക്കെ മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ കൂടുതൽ നമ്മളിനിയിപ്പം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതായത് ഈ ക്യാമറ വാങ്ങിച്ചു കൊടുത്തേ മതിയാകൂ. ക്യാമറ വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ നല്ലൊരു തുക ചിലവുമുണ്ട്. അപ്പോൾ ദാരിദ്ര്യം പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് വന്നിട്ടിങ്ങനെ എല്ലാ ചാനലിലും വന്നിട്ട് ഈ ദാരിദ്ര്യം ഇങ്ങനെ പറയുന്നത്. എനിക്ക് സാജൻ സ്കറിയൻ്റെ മുഖം കാണുമ്പോൾ ചിരിയാണ് വന്നത്. അദ്ദേഹത്തിന് ചിരിയടക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എവിടെയൊക്കെയോ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ബിനു അടിമാലി എന്ന് പറയുന്നവന് കിട്ടിയിരിക്കുന്നത് കർമ്മ തന്നെയാണ്. ഒരുപാട് പേരുടെ ശാപം, ഒരുപാട് പേരുടെ കണ്ണുനീര്, ഒരുപാട് പേരെ ബോഡി ഷെയിം ചെയ്തപ്പോഴേ ബിനു അടിമാലി ഓർത്തില്ല എനിക്കിങ്ങനെ ഒരു ദിവസം വരുമെന്ന്. അതായത് ഒരുപാട് പേര് വളരെ വിഷമത്തോടു കൂടിയിട്ട് starmagic ഇൽ നിന്ന് തന്നെ എന്നും തിരിച്ചു പറയാൻ കഴിയാതെ ബിനു അടിമാലിയുടെ കളിയാക്കലിന് വിധേയനായിട്ട് അവിടെ മരവാഴ പോലെ നിന്ന, ഒന്നും പ്രതികരിക്കാൻ കഴിയാതെ നിന്ന ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. അവരുടെയൊക്കെ ശാപമായിരിക്കാം, എന്നെങ്കിലും നീ വീഴുമടാ, അന്ന് നിനക്ക് കാണിച്ചു തരാം. ഇന്നിപ്പോഴും ഈ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ളിലിങ്ങനെ ചിരിക്കുന്നുണ്ടാകും. കാരണം ഇതിവൻ ചോദിച്ചു വാങ്ങിയതാണ്, ഇതിവന് വേണ്ടതാണ് എന്നുള്ള അർത്ഥത്തിൽ തന്നെ ഇവരൊക്കെ ചിരിക്കുന്നുണ്ടാകും എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നില്ല. വീണ്ടും മറ്റൊരു വാർത്തയുമായിട്ട് വരും. നന്ദി, നമസ്കാരം.